Hi guys, welcome back to our channel. ഇന്ന് നമ്മൾ പോകുന്നത് തെങ്കാശിയിലോട്ടാണ്. അപ്പോൾ കാണാം തെങ്കാശിയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 4 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോ ഏകദേശം ആര്യങ്കാവ് കഴിഞ്ഞല്ലേ ഏട്ടാ?
ആര്യങ്കാവ് കഴിഞ്ഞു.
ആ, അതെ, ആര്യങ്കാവ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. വരുന്ന വഴിക്കൊക്കെ ഫുള്ള് ഫോഗായിരുന്നു.
നല്ല മൂടൽ മഞ്ഞായിരുന്നു കേട്ടോ.
അപ്പോ ഇനി നമുക്ക് മുമ്പോട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും കമന്റും ഒക്കെ ചെയ്യണം. അപ്പൊ ശരി, കാണാം. ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടതാണ് ഈ നെൽപ്പാടമൊക്കെ കണ്ടിട്ട് ചാടി ഇറങ്ങിയതാണ്. ഇത് പുളിയറ എന്ന് പറയുന്ന സ്ഥലമാണ്. നെല്ലും മലയും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലം. അപ്പൊ അങ്ങനെ അത് കാണാനായിട്ട് ഇറങ്ങിയതാണ്.
എത്ര നല്ല മനോഹരമായ
അതെ, രാവിലെ തന്നെ കാണാൻ പറ്റിയ ഒരു അടിപൊളി നമ്മൾ പണ്ട്
അടിപൊളി വൈബ്, നല്ലൊരു വൈബ്. തമിഴ്നാട് എത്തുമ്പോ ഒരു പ്രത്യേക വൈബ് തന്നെ അല്ലേ?
പണ്ട് ഇത് കേരള തനിമ എന്നൊക്കെ പറയും, ഇതിപ്പോ തമിഴ്നാട് തനിമ എന്ന് പറയേണ്ടി വരും.
അതെ അതെ, കേരളത്തിൽ നിന്ന് ഇത് നമ്മുടെ നെൽകൃഷിയെല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പൊ.
അതെ, അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് കാശി വിശ്വനാഥ ടെമ്പിളിലോട്ടാണ്. ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അവിടെ എത്തിയിട്ട് പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ കാണാം. തമിഴ്നാട്ടിലെ റോഡുകൾ അടിപൊളിയാണ്. റോഡുകളൊക്കെ ഈ രണ്ട് സൈഡിലുള്ള മരങ്ങളാണ് അടിപൊളിയായിട്ടിരിക്കുന്നത്. എവിടെ പോയാലും ഇതുണ്ടാവും അല്ലേ തമിഴ്നാട്ടില്? അടിപൊളി അമ്പലമാണ്. ഭയങ്കര എന്താ പറയാ, ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആണ്. ഇപ്പൊ ഞങ്ങൾ ക്ഷേത്രത്തിൽ ഫുള്ള് തൊഴുത് പുറത്തിറങ്ങിയപ്പോ ഇവിടെ കുറെ പശുക്കളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് ഇവിടെ ക്ഷേത്രത്തിന്റെ വകയായുള്ള പശുക്കൾ എന്നാണെന്നാ തോന്നുന്നത്. നമ്മൾ വന്ന വഴിക്ക് കണ്ട ആ മലകളൊക്കെ നമുക്ക് ഇവിടെയും കാണാം, ഇവിടെ നിന്നും കാണാൻ പറ്റും. ക്ഷേത്രം ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അവിടെ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അടിപൊളി ക്ഷേത്രമായിരുന്നു. ഫുള്ള് കരിങ്കല്ലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്ത് ഫുള്ള് കൊത്തുപണികളൊക്കെ ആയിരുന്നു. ബാക്കിയുള്ളിടത്തൊക്കെ ഈ ചുവരയിലൊക്കെ ഫുള്ള് തമിഴിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടായിരുന്നു.
പുരാണങ്ങളിലെ കഥകളാണോ എന്താണോ നമുക്കറിയില്ല.
ആയിരിക്കാം. അപ്പൊ എന്തൊക്കെയോ തമിഴിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഒരു അടിപൊളി ക്ഷേത്രമാണ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് തിരുമലൈ മുരുകൻ ടെമ്പിളിലോട്ടാണ്. നമ്മുടെ പുഷ്പ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമല്ലേ, ആ ക്ഷേത്രത്തിലോട്ടാണ് അടുത്ത് പോകുന്നത്. ഇനി അവിടെ പോയിട്ട് ബാക്കി വീഡിയോ കാണിക്കാം. അങ്ങനെ നമ്മള് തിരുമലൈ മുരുകൻ കോവിലിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിതിപ്പോ മുകളിലെത്തി. താഴെ നിന്ന് നമുക്ക് വരാനായിട്ട് സ്റ്റെപ്പ് വഴി വേണമെങ്കിൽ കയറി വരാം. അല്ലാതെ പാർക്കിങ്ങിൽ വണ്ടിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് വരാനായിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്.
ഇവിടെ പാർക്കിംഗ് വിശാലമായ നല്ല പാർക്കിംഗ് ഉണ്ട്.
പക്ഷെ പാർക്കിംഗ് ഫീ താഴെ നമ്മൾ കയറുന്നിടത്ത് തന്നെ ഒരു 50 റുപ്പീസ് കൊടുക്കണം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോവാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി എന്ന സ്ഥലത്താണ് തിരുമലൈ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പശ്ചിമഘട്ടത്തിലെ ഒരു കുന്നിന്റെ മുകളിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ചുറ്റും ഈ പശ്ചിമഘട്ടത്തിലെ ബാക്കി കുന്നുകൾ തന്നെയാണ് കാണുന്നത്. താഴെ നിന്ന് മുകളിലോട്ട് നമ്മൾ ക്ഷേത്രത്തിലോട്ട് വരാനായിട്ട് നമുക്ക് ഒന്നുകിൽ സ്റ്റെപ്പ് വഴി വരാം, അല്ലാന്നുണ്ടെങ്കിൽ റോഡുണ്ട്, റോഡ് വഴി വരാം. സ്റ്റെപ്പ് വഴിയാണ് വരുന്നതെങ്കിൽ 625 സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലോട്ട് എത്താൻ. ഇവിടെ മുകളിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒത്തിരി മനോഹരമായിട്ടാണ്. കാരണം താഴെ ഒരുപാട് പാടങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഡാം ഉണ്ട്, തെങ്ങിൻ തോപ്പുകളുണ്ട്. അപ്പൊ മുകളിൽ നിന്നിട്ട് ഇത് കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. അതും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ ഒരു മസ്റ്റ് വിസിറ്റ് ടെമ്പിൾ ആണ് ഇത്. തെങ്കാശി വീഡിയോയുടെ വിശേഷങ്ങളാണ് കണ്ടത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.